നമസ്കാരം. ഒരു വ്യാജ പരാതിയെ തുടർന്ന് ബിന്ദു എന്ന സ്ത്രീ അനുഭവിച്ച യാതനകൾ, പോലീസ് സ്റ്റേഷനിൽ അവർ നേരിട്ട അപമാനം, വേദന, ഇതൊക്കെ ആദ്യം വാർത്തയാക്കിയത് മനോരമയാണ്. അതിനുശേഷം ഇത് വലിയ രീതിയിലേക്ക് ഒരു ചർച്ചയായി വന്നപ്പോൾ മാത്രമാണ് മറ്റു മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നത്. അതിനും ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന ഘട്ടത്തിലാണ് പല രാഷ്ട്രീയ നേതാക്കളും ഈ വിഷയം സംബന്ധിച്ച് വാ തുറന്നതുപോലും. PK Shrimati teacher ഉൾപ്പെടെയുള്ള നേതാക്കൾ വനിതകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ചാടി ഇറങ്ങി പുറപ്പെടുന്നവരാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഇത്തരം നേതാക്കൾ പോലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും പതിപ്പിച്ചത് വളരെ വൈകിയാണ്. അവർക്ക് യാതൊരു നിർവാഹമില്ലാത്ത ഘട്ടത്തിലാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവരതിൽ ആഭ്യന്തര വകുപ്പിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതേ ഇല്ല. അതിൽ പോലും അവർ പറയുന്നത് UDFന്റെ ഭരണകാലത്താണ് പോലീസിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ ജനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. ആ സമയത്തൊക്കെ LDF നേതാക്കളൊക്കെ മുന്നിട്ടിറങ്ങി ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ LDF ഭരണത്തിൽ വന്നതിന് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴെന്താണ് സംഭവിച്ചതെന്നറിയില്ല. പോലീസുകാരിൽ വളരെ വളരെ റെയർ ആയിട്ട് ചിലർ ഇത്തരം പ്രവണതകൾ കാണിക്കുന്നുണ്ട്. അതിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ലൈറ്റ് ആക്കി ആ സംഭവത്തെ കാണിച്ചു. ഏതായാലും ഭരണത്തിൽ ഇവരല്ലായിരുന്നെങ്കിൽ അവരുണ്ടാക്കാവുന്ന പുകിലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ, അവർക്കൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന വികാരങ്ങൾക്കൊരു ലിമിറ്റ് ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ ഒതുക്കപ്പെട്ടിരിക്കുകയാണ് ശ്രീമതി ടീച്ചറൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ വലിയ വലിയ സാഹസങ്ങൾക്ക് മുതിരില്ലെന്നും നമുക്കറിയാം. ഏതായാലും പ്രധാന പോയിന്റിലേക്ക് വരാം. ചാനലുകളൊക്കെ വലിയ ആഘോഷമാക്കി മാറ്റി ഈ ചർച്ച. വിഷയം കേരളത്തിലെ ഒന്നാം നമ്പർ വാർത്തയായിട്ട് ചർച്ച ചെയ്യപ്പെട്ടതോടുകൂടി മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ പതിവ് പോലെ ആഘോഷിക്കപ്പെട്ടത്, ചർച്ചയിൽ ആഘോഷിക്കപ്പെട്ടത് റിപ്പോർട്ടർ TV തന്നെയായിരുന്നു. അതിൽ Arunkumar എന്ന മാധ്യമ പ്രവർത്തകൻ എന്ന് വിളിക്കേണ്ടി വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. കാരണം അവർ ആ സ്ത്രീയെ പിടിച്ചിരുത്തി, ബിന്ദു എന്ന സ്ത്രീ. അവർക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, ലോക പരിചയം എത്രയാണ്, വളരെ സങ്കീർണമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മലയാള ഭാഷയിലാണെങ്കിൽ പോലും അത് എത്രത്തോളം അവർക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അവർ ഈ വ്യാജ പരാതിയെ തുടർന്ന് അനുഭവിച്ച കാര്യങ്ങൾ വളരെ സ്വാഭാവികമായി ആരുടെയും പ്രേരണയില്ലാതെ അവർക്കറിയാവുന്ന അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവരുടേതായിട്ടുള്ള വികാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരത് അവതരിപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്. അതിനെ ചികഞ്ഞ് ചികഞ്ഞ് ചികഞ്ഞെടുത്ത് അവരുടെ അഭിപ്രായങ്ങളും അവർക്കുണ്ടായ അനുഭവങ്ങളും പോലും മാറ്റി പറയാൻ പ്രേരിപ്പിക്കുന്ന വിധമാണ് Arunkumar ആ ചർച്ച നയിച്ചത്. അപ്പോൾ അവിടെ ഓരോ പാർട്ടിയുടെയും പ്രതിനിധികൾ ഇരിപ്പുണ്ട്, നിരീക്ഷകരിരിപ്പുണ്ട്, സകല ആളുകളുമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ബിന്ദു എന്ന സ്ത്രീയോടൊപ്പം നിന്ന അവരുടെ വക്കീലും ഉണ്ട്. അപ്പോ ഈ അഭിഭാഷകനോടും ഇവരോടും ആവർത്തിച്ചാവർത്തിച്ച് ഒരു വക്കീല് വിചാരണ ചെയ്യുന്നത് പോലെയാണ് Arunkumar സംസാരിക്കുന്നത്. പിണറായി വിജയൻ പോലും ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത്യാവശ്യം മര്യാദയ്ക്കാണ് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചത്. അപ്പോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച ഉണ്ടായി എന്ന് പിണറായി വിജയൻ ഉറപ്പിച്ചു പറഞ്ഞു, അതിനെതിരെ നടപടിയും എടുത്തു എന്ന് പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്റെ പരാതി വേണ്ട വിധം പരിഗണിച്ചില്ല എന്ന ഒരു കാര്യം അവർ കൃത്യമായി ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ ഒരു സംഭവത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് Arunkumar അവരോട് ചോദിക്കുകയാണ് ആ ചർച്ചയിൽ, ശ്രീമതി ബിന്ദു, നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല, നിങ്ങൾ അവിടെ ചെന്നപ്പോൾ നിങ്ങളുടെ പരാതി അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല തുടങ്ങിയ നിങ്ങളുടെ വാക്കുകളുടെ മേലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരോധത്തിലായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഇപ്പോൾ വ്യത്യാസമുണ്ടോ? അഭിപ്രായ വ്യത്യാസമുണ്ടോ? നിങ്ങൾ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് നീതി കിട്ടിയില്ലേ? സഹകരണം ലഭിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ അവരെ ചോദിച്ച് ചോദിച്ച് ആ പാവം സ്ത്രീ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അവസാനം പരാതിയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പരാതിയുണ്ടോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേൽ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇല്ല എന്ന ആ സ്ത്രീയെ കൊണ്ട് പറയിപ്പിച്ചു. ആ വീഡിയോ ഇപ്പോഴും അവരുടെ ചാനലിൽ കിട്ടും. എനിക്കിതിപ്പോ നമ്മുടെ യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് ഇതൊക്കെ എടുക്കുന്നതിന് നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്, അതാണ് ഞാനത് ഉൾപ്പെടുത്താത്തത്. എന്ത് മാധ്യമ ധർമ്മമാണ് ഇവർ നിറവേറ്റുന്നത്? വക്കീൽ പണിയാണ് ഇഷ്ടമെങ്കിൽ അതിനുള്ള കോഴ്സ് പഠിച്ച് കോടതിയിലേക്ക് പോകണം. മറ്റെന്തെങ്കിലും പണിയാണ് ഇഷ്ടമെങ്കിൽ അതിന് പോകണം. പച്ചയ്ക്ക് മനുഷ്യനെ കൊണ്ട് സംസാരിപ്പിക്കരുത്. ആ സ്ത്രീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വക്കീലുമായി ഞാനവിടെ ചെന്നപ്പോൾ ഇതൊക്കെ കോടതി കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്, പോലീസ് സ്റ്റേഷനിൽ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് പരാതി വായിച്ചു നോക്കാൻ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മെനക്കെട്ടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞ ആ സ്ത്രീയോട് കുത്തി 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 വീണ്ടും ചോദിച്ച് അവരെ കൊണ്ട് അവരുടെ അഭിപ്രായം മാറ്റി പറയിച്ചു. പിണറായി വിജയനില്ലാത്ത ടെൻഷനും വേവലാതിയുമാണ് ഡോക്ടർ Arunkumar ഇന്നലെ കാണിച്ചത്. നമ്മുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാനും അത് സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വേദിയാക്കി മാധ്യമ പ്രവർത്തനത്തെ മാറ്റരുത്. ആശ്രയിക്കാൻ വമ്പന്മാരും സ്വാധീനിക്കാൻ രാഷ്ട്രീയ നേതാക്കളും ഒന്നും ഇല്ലാത്ത ആളുകളാണ് അവരൊക്കെ, പാവപ്പെട്ടവരാണ്. ഒരു മിനിറ്റിൽ വായിൽ കൊള്ളാത്ത 108 വാക്കുകൾ ഛർദ്ദിക്കാൻ വഴക്കമുള്ള നാവുകളുമൊന്നും അവർക്കാർക്കുമില്ല. പക്ഷേ അത് മുതലെടുക്കരുത്. ഓരോ വ്യക്തികളെയും അളന്നു തൂക്കി നിങ്ങൾ നടപ്പിലാക്കുന്ന നിങ്ങളുടെ ഒരു അജണ്ടയുണ്ടല്ലോ, അത് എത്രയും പെട്ടെന്ന് നിർത്തലാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റായിരിക്കും നിങ്ങൾ സമൂഹത്തോട് ചെയ്യുന്നത്, ഏറ്റവും വലിയ ദ്രോഹമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ യുദ്ധത്തിന്റെ സമയത്ത് ഒരു കമന്ററി അല്ലേ നിങ്ങൾ നടത്തിയത്? വള്ളംകളിയുടെയോ തൃശ്ശൂർ പൂരത്തിന്റെയോ ഒക്കെ കമന്ററി പറയുന്നത് പോലെ അത്രയും വലിയ ഉത്സാഹം. എത്ര വ്യാജ വാർത്തകൾ നിങ്ങൾ പടച്ചുവിട്ടു. കച്ചവടമാക്കുകയായിരുന്നില്ലേ ആ രാജ്യത്തിന്റെ വികാരത്തെ പോലും നിങ്ങൾ? എത്രയോ മാധ്യമങ്ങൾ, അതിൽ മുന്നിൽ നിന്നത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. ഈ ട്രോളുകൾ വരുന്നതിനൊന്നും നിങ്ങൾ നിസ്സാരമാക്കി കാണരുത്. ജനങ്ങളുടെ വികാരമാണ്, ജനങ്ങളുടെ സഹികേടാണ് ഈ ട്രോളുകളുടെ രൂപത്തിലൊക്കെ ആളുകൾ പുറത്തിറക്കുന്നത്. അതിനെയൊക്കെ മനുഷ്യർ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ അർത്ഥം അത്രത്തോളം മനുഷ്യർ നിങ്ങളെ സഹിച്ച് മടുത്തു എന്നതാണ്. ഇപ്പൊ ഇന്റർനാഷണൽ മീഡിയയിൽ നിന്നൊക്കെ കോപ്പി അടിച്ച് കുറെ സിസ്റ്റങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നമുണ്ടായാൽ ഉടനെ ഒരു ബോർഡൊക്കെ സെറ്റ് ചെയ്ത് അതിൽ ഫിസിക്സിലും ബയോളജി ക്ലാസ്സിലും ഒക്കെ വരച്ചെല്ലാം പഠിപ്പിക്കുന്നത് പോലെ ഇതാണ് അത്, അതാണ് ഇത്, എന്തൊക്കെ പ്രഹസനമാണ്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുമായി സംവദിക്കുക. നിങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കളുമായിട്ടൊക്കെ സാധാരണക്കാരെക്കാൾ കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ജനങ്ങളുടെ മുന്നിൽ വെച്ച് പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ ലൈവായിട്ട് അവരോട് സംസാരിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നു. അത് ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തൂ. അല്ലാതെ അടിമപ്പണി ചെയ്യാനാണെങ്കിൽ ദയവായി അങ്ങനെയുള്ളവർ മാധ്യമ പ്രവർത്തനം ഉപേക്ഷിക്കൂ.